പലസ്തീന്റെ ചരിത്രത്തിൽ ആദ്യമായൊരു വനിതാ മിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരവേദിയിൽ തന്റെ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ലോകം ഒരു പുതിയ അധ്യായത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. 27-കാരിയായ Nadeen Ayoub മോഡലും മനുഷ്യാവകാശ പ്രവർത്തകയുമായി 2025 നവംബർ 21-ന് തായ്ലൻഡിലെ പാക് റൈറ്റ് നഗരത്തിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് 2025 മത്സരത്തിൽ പലസ്തീന്റെ പതാക ഉയർത്തും. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ഈ അഭിമാന നിമിഷം പ്രഖ്യാപിച്ച Nadeen തന്റെ ഈ നേട്ടത്തെ ഒരു വലിയ ഉത്തരവാദിത്വമായാണ് കാണുന്നത്.
Today, I am honored to share that I'll be representing Palestine at Miss Universe 2025.
ഇത് എന്റെ രാജ്യത്തിന്റെ ശബ്ദം ലോകത്തിന് മുന്നിൽ എത്തിക്കാനുള്ള അവസരമാണ്.
At a time when the world's eyes are on our homeland, I carry this role with deep responsibility.
പ്രത്യേകിച്ച് ഗാസയിലെയും പലസ്തീനിലെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ശബ്ദമാണ് താൻ എന്നവർ വ്യക്തമാക്കി.
It's more than a title. It's a platform to speak up for the people of Palestine, especially our
Nadeen അയൂബിന്റെ ഈ നേട്ടം പലസ്തീന്റെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ ചരിത്രത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവാണ്. Palestine ദശാബ്ദങ്ങളായി സംഘർഷങ്ങളുടെയും രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളുടെയും പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര വേദികളിൽ പലപ്പോഴും ഒറ്റപ്പെട്ടിരിക്കുകയായിരുന്നു. എന്നാൽ 147 ഐക്യരാഷ്ട്രസഭാ അംഗരാജ്യങ്ങൾ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുണ്ട്. ഇത് ഈ നേട്ടത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. മിസ് യൂണിവേഴ്സ് വേദിയിൽ നദീന്റെ സാന്നിധ്യം പലസ്തീന്റെ സ്വത്വവും സംസ്കാരവും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ളൊരു അവസരമാണ്. നദീന്റെ തെരഞ്ഞെടുപ്പ് Palestine സമൂഹത്തിൽ വലിയ ആവേശം സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രതികൂല സാഹചര്യങ്ങളിലും സ്വപ്നങ്ങൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർ ഒരു പ്രചോദനമാണ്. തങ്ങളുടെ ദുരിതങ്ങൾക്കപ്പുറം തങ്ങളുടെ അതിജീവനവും പ്രതീക്ഷയുമുണ്ട് എന്നാണ് നദീൻ ഒരു വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത്. താൻ ഈ വേദിയിൽ പ്രതിനിധീകരിക്കുന്നത് ഓരോ Palestine സ്ത്രീയെയും കുട്ടിയെയുമാണ്.
and hope.
അവരുടെ ശബ്ദം ലോകം കേൾക്കണം.
We are more than a struggle.
West ബാങ്കിലെ റാമല്ലയിൽ താമസിക്കുന്ന Nadeen Ayoub സൗന്ദര്യ മത്സര വേദികളിൽ മാത്രമല്ല, മനുഷ്യാവകാശ, പരിസ്ഥിതി, വിദ്യാഭ്യാസ മേഖലകളിലും തന്റെ കഴിവ് തെളിയിച്ച വ്യക്തിത്വമാണ്.
We are women with dreams, talents, and a powerful voice to offer the world. This journey every single girl who dares to dream beyond the headlines.
കാനഡയിലെ വെസ്റ്റേൺ ഒന്റാറിയോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സൈക്കോളജിയിലും ലിറ്ററേച്ചറിലും ബിരുദം നേടിയ അവർ നിലവിലൊരു ഫിറ്റ്നസ് പരിശീലകയും ന്യൂട്രീഷൻ കൺസൾട്ടന്റുമായി പ്രവർത്തിക്കുന്നുണ്ട്. 2022-ൽ മിസ് പലസ്തീനായി തെരഞ്ഞെടുക്കപ്പെട്ട നദീൻ അതേ വർഷം മിസ് എർത്ത് മത്സരത്തിൽ പലസ്തീന്റെ ആദ്യ പ്രതിനിധിയായി ചരിത്രം രചിച്ചു. ആ മത്സരത്തിൽ ആദ്യ അഞ്ചിലിടം നേടിയതും അവരുടെ കഴിവിന്റെ തെളിവാണ്. നദീന്റെ പ്രവർത്തനങ്ങൾ സൗന്ദര്യ മത്സരങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒലീവ് ഗ്രീൻ അക്കാദമിയുടെ സ്ഥാപകയായ അവർ സ്ത്രീകൾക്ക് സുസ്ഥിരത, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പരിസ്ഥിതി സൗഹൃദ ബിസിനസ് എന്നിവയിൽ പരിശീലനം നൽകുന്നു. UAE-യിലെ ആദ്യത്തെ ഇത്തരം സംഭവമായ ഒലീവ് ഗ്രീൻ അക്കാദമി സ്ത്രീ ശാക്തീകരണത്തിന്റെ മാതൃകയാണ്. ഇതിനു പുറമെ സായിദത്ത് Palestine എന്ന പ്ലാറ്റ്ഫോമിലൂടെ പലസ്തീനിലെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും ശാക്തീകരണവും നൽകുന്നതിൽ നദീൻ സജീവമായി പങ്കെടുക്കുന്നു. മിസ് Palestine ഓർഗനൈസേഷന്റെ മാധ്യമ വിഭാഗമായ ഈ പ്ലാറ്റ്ഫോം പ്രാദേശിക സമൂഹത്തിലെ സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്നു. മിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരം എന്നത് വെറുമൊരു സൗന്ദര്യ മത്സരമല്ല, പലപ്പോഴും ഇത് രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രസ്താവനകൾക്കുള്ള വേദി കൂടിയാണ്.
നദീൻ അയൂബിന്റെ പങ്കാളിത്തം പലസ്തീന്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു ശക്തമായ രാഷ്ട്രീയ പ്രസ്താവനയായി മാറുന്നു. താൻ ഈ വേദിയിൽ വരുന്നത് ഒരു കിരീടത്തിനല്ല, മറിച്ചൊരു സത്യത്തിന് വേണ്ടിയാണ് എന്ന് നദീൻ പറഞ്ഞു. മത്സരത്തോടുള്ള തന്റെ ഗൗരവപരമായ സമീപനത്തെ വ്യക്തമാക്കുന്നുണ്ട്. ഗാസയിലെയും പലസ്തീനിലെയും ജനങ്ങൾ അനുഭവിക്കുന്ന വേദനകളും ദുരിതങ്ങളും ലോകശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ളൊരു അവസരമായാണ് അവർ ഈ മത്സരത്തെ കാണുന്നത്. പലസ്തീന്റെ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് ഗാസയിലെ മാനുഷിക പ്രതിസന്ധി, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ തുടർച്ചയായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഐക്യരാഷ്ട്രസഭയുടെ 2024-ലെ റിപ്പോർട്ടുകൾ പ്രകാരം ഗാസയിലെ ജനസംഖ്യയുടെ ഒരു വലിയ വിഭാഗം അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും ഭക്ഷണം, വെള്ളം, വൈദ്യുതി സഹായം എന്നിവയുടെ ദൗർബല്യവും നേരിടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നദീന്റെ സാന്നിധ്യം ഈ പ്രശ്നങ്ങൾക്ക് ആഗോള ശ്രദ്ധ നേടിക്കൊടുക്കാൻ സഹായിക്കും. നദീന്റെ മിസ് യൂണിവേഴ്സ് മത്സരത്തിലെ പങ്കാളിത്തം ചില വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാത്ത ചില രാജ്യങ്ങൾ അവർക്ക് മത്സരത്തിൽ ഒരു രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ അവകാശമില്ലെന്ന് വാദിക്കുന്നു. എന്നാൽ ഐക്യരാഷ്ട്രസഭയിലെ 193 അംഗ രാജ്യങ്ങളിൽ 147 എണ്ണവും പലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുണ്ട് എന്ന വസ്തുത ഈ വിമർശനങ്ങളെ ഖണ്ഡിക്കുകയാണ്. 2012-ൽ ഐക്യരാഷ്ട്രസഭ പലസ്തീനെ നോൺ മെമ്പർ ഒബ്സർവർ സ്റ്റേറ്റായി അംഗീകരിച്ചു. അതിന്റെ സ്വയം നിർണയാവകാശത്തിനുള്ള അന്താരാഷ്ട്ര പിന്തുണയുടെ തെളിവാണിത്. അതേസമയം Palestine സമൂഹത്തിൽ നിന്നും അന്താരാഷ്ട്ര തലത്തിൽ നിന്നും നദീന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ നദീന്റെ പോസ്റ്റുകൾക്ക് ആയിരക്കണക്കിന് ലൈക്കുകളും കമന്റുകളും ലഭിക്കുന്നുണ്ട്. പലരും അവരെ പലസ്തീന്റെ അഭിമാനമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. 2025 നവംബർ 21-ന് തായ്ലൻഡിലെ പാക് റൈറ്റ് നഗരത്തിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് മത്സരം ലോകമെമ്പാടുമുള്ള 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളെ ഒരുമിപ്പിക്കും. 1952-ൽ ആരംഭിച്ച മിസ് യൂണിവേഴ്സ് മത്സരം സൗന്ദര്യത്തിനപ്പുറം സാമൂഹിക മാറ്റങ്ങൾക്കും സ്ത്രീ ശാക്തീകരണത്തിനും വേദിയൊരുക്കുന്ന ഒരു ആഗോള പ്ലാറ്റ്ഫോം കൂടിയാണ്. നദീൻ അയൂബിന്റെ പങ്കാളിത്തം ഈ വേദിയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുക തന്നെ ചെയ്യും. നദീന്റെ പ്രകടനം എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, അവർ ആ വേദിയെ ഒരു സൗന്ദര്യ മത്സരത്തിനപ്പുറം പലസ്തീന്റെ അതിജീവനത്തിന്റെയും പ്രതീക്ഷയുടെയും സന്ദേശം ലോകത്തിന് മുന്നിലെത്തിക്കാനുള്ള ഒരു അവസരമായാണ് ഉപയോഗിക്കുന്നത്. പലസ്തീന്റെ ഹൃദയമിടിപ്പ് ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്നാണ് നദീൻ പറഞ്ഞത്. ഈ മത്സരത്തിന്റെ ആത്മാവിനെ അത് പ്രതിഫലിക്കുന്നുണ്ട്. നദീൻ അയൂബിന്റെ യാത്ര സൗന്ദര്യ മത്സരവേദിയിൽ ഒതുങ്ങുന്ന ഒന്നല്ല. പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് സ്വന്തം സ്വപ്നങ്ങൾ പിന്തുടരുന്ന ഓരോ വ്യക്തിക്കും, പ്രത്യേകിച്ച് പലസ്തീനിലെ സ്ത്രീകൾക്കും അവർ ഒരു പ്രചോദനമാണ്. മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിലൂടെയും പരിസ്ഥിതി സംരക്ഷണങ്ങളിലൂടെയും വിദ്യാഭ്യാസ സംരംഭങ്ങളിലൂടെയും നദീൻ തന്റെ സമൂഹത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്നു. മിസ് യൂണിവേഴ്സ് 2025-ന്റെ വേദിയിൽ അവർ പലസ്തീന്റെ ശബ്ദമായി മാറുമ്പോൾ ലോകം ഒരു പുതിയ ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്.